എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്ക് ഇപ്പോൾ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ക്ലർക്ക് തസ്തികയിൽ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് തപാൽ വഴി അപേക്ഷിക്കാം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൊച്ചിൻ ദേവസ്വം ബോർഡാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വിവിധ ഓഫീസുകളിൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നതിനായി നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ടവരും ക്ഷേത്രാചാര്യ മര്യാദകൾ പാലിക്കുന്നവരുമായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. തസ്തികയുടെ പേര് ക്ലർക്കാണ്. ഒഴിവുകളുടെ എണ്ണം പതിനഞ്ച്. യോഗ്യത വേണ്ടത് പ്ലസ് ടു ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. നിയമനം നൂറ്റി എഴുപത്തൊമ്പത് ദിവസത്തേക്കോ അല്ലെങ്കിൽ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് മുഖേന സ്ഥിര നിയമനം നടക്കുന്നത് വരെയോ ആയിരിക്കും. സെലക്ട് ചെയ്യുന്നത് ഇൻ്റർവ്യൂ വഴിയാണ്. അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും നിയമനം നടത്തുന്നത്. പ്രതിമാസ വേതനം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം പ്രായം, വിദ്യാഭ്യാസ യോഗ്യത മുതലായവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതം ഓഗസ്റ്റ് ഇരുപത്തിയാറിനുള്ളിൽ അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷിക്കേണ്ട വിലാസം: Devaswom Commissioner, Cochin Devaswom Board, Round North, Thrissur പൂജ്യം ഒന്ന്. ഇതാണ് അഡ്രസ്സ്. ഈ അഡ്രസ്സിലാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത്. അപേക്ഷാ ഫോമും കൂടാതെ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ പകർപ്പ് കൂടി കോപ്പിയോടെ ചേർത്തിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷാ ഫോമിൻ്റെ മാതൃക കൊടുത്തിട്ടുണ്ട്. ഇതാണ് അപേക്ഷാ ഫോമിൻ്റെ മാതൃക. ഇതുപോലെയാണ് നിങ്ങൾ വെള്ള പേപ്പറിൽ അപേക്ഷ തയ്യാറാക്കേണ്ടത്. ഇതുപോലെ ഓരോ ഹെഡിങ്സ് കൊടുത്തിട്ട് അതനുസരിച്ചുള്ള ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. ഇതുപോലെ നിങ്ങൾ പേപ്പറിൽ തയ്യാറാക്കണം. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് എഴുതാവുന്നതാണ്. ലാസ്റ്റ് ഡിക്ലറേഷൻ കൊടുക്കുക. പ്ലേസും ഡേറ്റും നെയിമും കൊടുത്തിട്ടാണ് ആപ്ലിക്കേഷൻ എൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിൽ ക്ലർക്കായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് തപാൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.